ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ലിവർ കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമുക്കൊരു 3 ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവോളയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത്, പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവോള തേണ്ട ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം ഞാൻ 2 കറുവാപ്പട്ട ഒരു അത്യാവശ്യം ചെറിയ വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അതും ഒരു 3 ബേ ലീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ തേണ്ട വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയം നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്ന ലിവറാണ്, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം നമ്മൾ മസാലയും നമ്മുടെ ലിവറുമായിട്ട് ഒന്ന് മിക്സൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഇത് വേകുന്നതിനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. അപ്പം നമുക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ആ ചാറൊക്കെ കണ്ടോന്ന് കുറുകി വന്നിട്ടുണ്ട്. ലിവറൊക്കെ ആണെങ്കിൽ ഏകദേശമൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതാണ്, നമുക്കിതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ലിവർ ഒരു ലേശം കൂടെ വേകാനുണ്ട്. നമുക്കൊരു 3-4 മിനിറ്റ് കൂടെ ഒന്നുകൂടെ അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ലിവറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയുടെ ഫൈനൽ സ്റ്റെപ്പായ മല്ലിയിലയാണ് നമ്മളിനിയും ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കറിയൊന്ന് റെഡിയാക്കിയെടുക്കാം. മല്ലിയിലയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ലിവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.